നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് BiNdhya'sworld എന്നാണ്. bindhumol6363. ആക്ച്വലി ആ മെയിൽ ID പോലും കറക്റ്റ് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോഴാണ് ഞാനത് നോട്ടീസ് ചെയ്തത്. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളോ അങ്ങനൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട്, ഞാനിപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നത് കുവൈറ്റിലാണ്, നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറയും, നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന് പലപ്പോഴും പറയാറുണ്ട്. ചുമ്മാ അങ്ങനെ പറഞ്ഞാൽ, ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ ഒത്തിരി ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ഒരാളാണ്, കൂടുതലൊന്നും സംസാരിക്കാത്ത ഒരാളാണ്. പക്ഷെ നേഴ്സിംഗ് പഠിക്കാൻ പോയി കഴിഞ്ഞപ്പം നമുക്ക് പേഷ്യൻസും ഒക്കെ ആയിട്ട് ഇടപെടേണ്ട സാഹചര്യം, കൂട്ടുകാരും ഒക്കെ ആയിട്ട് ഇടപെടേണ്ട സാഹചര്യം വന്നപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ആ ഇൻട്രോവേർട്ടിൻ്റെ ആ പുറന്തോട് പൊട്ടിക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പം ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങനൊരു ചാനൽ തുടങ്ങണമെന്നോ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഒരു സുപ്രഭാതത്തിൽ തുടങ്ങി ഓർത്തു ആ എന്ന് ചെയ്യാം, പക്ഷെ എന്തതിനകത്ത് ഇടുമെന്നോ ഒരു കാര്യങ്ങൾ അതിൻ്റെ ABCD അറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാനും ഇതുപോലെ യൂട്യൂബ് ചാനലിൽ മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ സെർച്ച് ചെയ്ത് അങ്ങനെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് നാളത്തേക്ക് ഒരു 3-4 വീഡിയോകളിട്ട് പിന്നെ ഞാൻ അതിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നീട് ഒരു 4 മാസത്തോളമായിട്ട് ഞാനിപ്പോൾ കണ്ടിന്യൂസ് വീഡിയോസ് ഇടാറുണ്ട്. പിന്നെ എനിക്ക് നേരത്തെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉറങ്ങണമെന്നും അങ്ങനെ എപ്പോഴും ക്ഷീണം പോലെ എപ്പോഴും കിടക്കണമെന്നൊക്കെ ഒരു ചിന്തയായിരുന്നു. പക്ഷേ എനിക്കിത് തുടങ്ങിയതിന് ശേഷം എത്രത്തോളം ബെസ്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് ഞാൻ വന്നു. ഒരുപാട് എനിക്ക് ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് എനിക്കിതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. എന്നെപ്പോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് അവരെല്ലാം ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യിക്കാനും ഒക്കെ എനിക്ക് സാധിച്ചു. ഞാനിതൊക്കെ പറയുന്നത് എന്നെപ്പോലെ പലരും ഇങ്ങനെ ആരോടും സംസാരിക്കുക അല്ലെങ്കിൽ ഇൻട്രോവേർട്ടായിട്ട് ജീവിച്ച് വന്നവർ, തങ്ങൾക്ക് കഴിവുകളുണ്ടായിട്ടും പുറത്ത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത ഒത്തിരി പേര് കാണും. പക്ഷെ അവരോടൊക്കെ ഞാൻ പറയുക, ആരും കഴിവില്ലാത്തവരല്ല, എല്ലാവർക്കും കഴിവുണ്ട്. എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള ഒരു കഴിവ് ഉണ്ട്. ആ കഴിവിലാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആർക്കെങ്കിലും ഇങ്ങനെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തുടങ്ങാം. ഇതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ സംസാരിക്കാം. എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതൊക്കെ എൻ്റെ അറിവിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കാം. ഇതെൻ്റെ കൂട്ടുകാർക്ക് ഉപകാരമാകുന്നെങ്കിൽ ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ചാനലിനെയും എൻ്റെ വീഡിയോസിനെയും എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര്, നഴ്സസ് ആയിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും നമുക്കിതൊന്നും നേരിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ചെയ്യാൻ പറ്റാത്ത ഒരു പ്ലാറ്റ്ഫോം, ഇങ്ങനെ ഒരു യൂട്യൂബിലൂടെ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടിയത് കൊണ്ട് ഇങ്ങനെയുള്ള കഴിവുകൾ ഒരുപാട് കഴിവുള്ളവരുണ്ട്. എനിക്കൊക്കെ ഒരു കഴിവില്ല, പക്ഷേ എൻ്റെ കൂടെ ചെയ്യുന്നവരൊക്കെ ഒരുപാട് കഴിവുള്ളവരുണ്ട്. അവരൊക്കെ ഇതിനകത്ത് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നവരുണ്ട്.
പിന്നെ ഞാൻ ഒരു വീഡിയോസൊക്കെ പല ടേക്ക് എടുക്കുമ്പോഴും എൻ്റെ കൂടെ നിന്ന് എല്ലാം സഹിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സുണ്ട്. അവർക്കൊക്കെ ആദ്യം thanks പറയുക. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക്, നമ്മൾ ഓർക്കും നമുക്ക് ആദ്യമൊക്കെ എനിക്ക് എത്ര എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂട്ടി ഒരു 20 പേര് 40 പേരൊക്കെ സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ എല്ലാവരും ചോദിക്കും എത്ര സബ്സ്ക്രൈബേഴ്സായി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും ഇനി 1000 ആകാനായിട്ട് കുറച്ചുകൂടെ ഉള്ളൂ, ഏതാ 960 പേരൂടെ ഉണ്ടെങ്കിൽ എനിക്ക് 1000 ആകും. അപ്പം ഞാൻ എപ്പോഴും പോസിറ്റീവായിട്ട് അത് പറയത്തുള്ളായിരുന്നു. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് എന്തോ ഒരു വീഡിയോ അങ്ങ് വൈറലായി. ഞാൻ ഉറങ്ങി എണീറ്റപ്പോൾ തന്നെ ഒരു 300 സബ്സ്ക്രൈബേഴ്സ് ഒരുമിച്ച് വന്നു. അപ്പം എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും പറ്റും, പറ്റണം. അതുകൊണ്ടാണ് ഒരു മോട്ടിവേഷനോ എന്തോ ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയണ, എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും. ഇത് നമുക്കൊരു ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണ്. നമുക്ക് ശരിക്കും നമ്മളിലുള്ള ക്രിയേറ്റിവിറ്റി പുറത്ത് വരും. നമുക്ക് ചാരം പിടിച്ച് കിടന്ന ചില തീക്കനൽ പോലെ ചില ക്രിയേറ്റിവിറ്റി പുറത്ത് വരും. എല്ലാവരെയും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഓരോ വീഡിയോസിലേക്കും സ്വാഗതം ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.